ഉണ്ണിമുകുന്ദൻ ചിത്രം marco ബോക്സ് ഓഫീസിൽ വമ്പിച്ച നേട്ടം കൊയ്യുകയാണ്. ഉണ്ണിമുകുന്ദന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗാണ് മാർക്കോയ്ക്ക് ബോക്സ് ഓഫീസിൽ ലഭിച്ചത്. ബോളിവുഡിലും തരംഗമായി മാറിയിരിക്കുകയാണ് ഉണ്ണിമുകുന്ദന്റെ marco. ഹിന്ദിയിലും വിജയ് കൊടി പാറിച്ച് ജൈത്രയാത്ര തുടരുകയാണ് marco. കീർത്തി സുരേഷ് നായികയായ ഹിന്ദി ചിത്രം ബേബി ജോണിനെ വരെ പിന്തള്ളിയാണ് marco കുതിക്കുന്നത്. മുംബൈയിലെ പല തിയേറ്ററുകളും ബേബി ജോണിന്റെ ഷോയുടെ എണ്ണം വെട്ടിച്ചുരുക്കി മാർക്കോയുടെ എണ്ണം വർദ്ധിപ്പിച്ചു. മാർക്കോയുടെ ഹിന്ദി പതിപ്പ് ബോളിവുഡ് പ്രേമികൾ ആവേശത്തോടെയാണ് ഏറ്റെടുക്കുന്നതെന്ന് ബോളിവുഡ് ഹങ്കാമ റിപ്പോർട്ട് ചെയ്യുന്നു. കരിയറിൽ ഏറെ വെല്ലുവിളികൾ നേരിട്ടാണ് ഉണ്ണിമുകുന്ദൻ ഇന്നത്തെ സൂപ്പർ താര പദവിയിലേക്ക് എത്തിയിരിക്കുന്നത്. സിനിമാ രംഗത്ത് ഗോഡ്ഫാദർ ഉണ്ണിമുകുന്ദൻ ഉണ്ടായിരുന്നില്ല. എന്നാൽ സ്വന്തം പ്രയത്നം കൊണ്ട് മാത്രം ഉണ്ണി ഇന്ന് മോളിവുഡിലെ തന്നെ സൂപ്പർ താരമായിരിക്കുന്നു. ഇന്ന് കാണുന്ന ഈ നേട്ടം താരം ഒറ്റയ്ക്ക് പണിതുയർത്തിയതാണ്. പ്രൊപ്പഗാൻഡ സിനിമകളിലെ നായകൻ, സമാജം സ്റ്റാറെന്നുമൊക്കെ വിളിച്ചവരെ കൊണ്ട് സൂപ്പർ സ്റ്റാറെന്നും മലയാള സിനിമയുടെ മുഖച്ഛായ മാറ്റാൻ പറ്റുന്ന നടനെന്നും മാറ്റി വിളിപ്പിച്ചു ഉണ്ണിമുകുന്ദൻ. മാത്രമല്ല, marco എന്ന സിനിമയെ പ്രശംസിച്ച് സംവിധായകൻ രാം ഗോപാൽ വർമ്മയും രംഗത്തു വന്നിരുന്നു. marco സിനിമയ്ക്ക് ലഭിക്കുന്നത് പോലെ ഞെട്ടിക്കുന്ന പ്രതികരണങ്ങളും പ്രശംസകളും ഇതിനു മുൻപ് ഒരു സിനിമയ്ക്കും താൻ കേട്ടിട്ടില്ലെന്നും രാം ഗോപാൽ വർമ്മ ട്വീറ്റ് ചെയ്തു. marco അൻപത് കോടി ക്ലബിലെത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. വിദേശത്ത് നിന്ന് മാത്രം ഇരുപത് കോടി രൂപയിലേറെ നേടിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇപ്പോൾ ഉണ്ണിയുടെ പഴയൊരു അഭിമുഖം ചർച്ചയാവുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് ജെ ബി ജംഗ്ഷനിൽ അതിഥിയായി എത്തിയപ്പോൾ തെന്നിന്ത്യൻ താരസുന്ദരി അനുഷ്ക ഷെട്ടിയോട് തോന്നിയ ക്രഷ് ഉണ്ണി മുകുന്ദൻ വെളിപ്പെടുത്തിയിരുന്നു. പത്തു മാസം ഒരുമിച്ച് പ്രവർത്തിച്ചപ്പോൾ അനുഷ്കയുടെ വ്യക്തിത്വം തന്നെ ആകർഷിച്ചുവെന്നാണ് നടൻ പറഞ്ഞത്. അനുഷ്കയുടെ സ്റ്റാർഡത്തോട് കിടപിടിക്കുന്ന രീതിയിൽ നിൽക്കുന്നൊരു സ്റ്റാർ ആയിരുന്നുവെങ്കിൽ താൻ അവരെ പ്രൊപ്പോസ് ചെയ്തേനെയെന്നും ഉണ്ണി പറഞ്ഞിരുന്നു. വളരെ ഹമ്പിളാണ് അനുഷ്ക. ഭാഗമതി ആദ്യം എനിക്ക് വെറുമൊരു കൊമേഴ്സ്യൽ സിനിമയായിരുന്നു. അനുഷ്ക ഷെട്ടി ആ സമയത്ത് ബാഹുബലിയൊക്കെ കഴിഞ്ഞ് ടോപ്പിൽ നിൽക്കുന്ന സമയമായതുകൊണ്ട് തനിക്കൊരു പ്രഷർ എന്ന രീതിയിലായിരുന്നു കാര്യങ്ങൾ. ഒരുപാട് ആളുകളെ ഇക്കാലയളവിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അനുഷ്കയിൽ ഞാൻ വീണുപോയി. കുറച്ച് പ്രായം കൂടിപ്പോയി, പക്ഷേ പ്രായമൊരു പ്രശ്നമായിരുന്നില്ലെന്ന് ഉണ്ണി പറഞ്ഞിരുന്നു. ഒരു പോരായ്മ എന്ന രീതിയിൽ തനിക്ക് തോന്നിയത് പുള്ളിക്കാരി വലിയൊരു സ്റ്റേച്ചറിലാണ്. താനും ആ രീതിയിൽ നിൽക്കുന്നൊരു സ്റ്റാർ ആയിരുന്നുവെങ്കിൽ അവരെ താൻ പ്രൊപ്പോസ് ചെയ്തേനെ എന്ന രീതിയിലായിരുന്നു. നല്ലൊരു വ്യക്തിത്വമാണ് അനുഷ്ക എന്നും തസ്തിക വെച്ചാണ് ആളുകൾക്ക് ബഹുമാനം കിട്ടുക. പക്ഷേ അനുഷ്കയുടെ കാര്യത്തിൽ അങ്ങനെയല്ലെന്നുമാണ് ഉണ്ണി പറഞ്ഞത്. സ്പോട്ട് ബോയ് തൊട്ട് സംവിധായകൻ വരെ എല്ലാവരോടും ഒരുപോലെയാണ് അനുഷ്ക പെരുമാറിയിരുന്നത്. ഭാഗമതിയുടെ ഷൂട്ട് പത്തു മാസമുണ്ടായിരുന്നു. ആ കാലയളവിൽ എല്ലാം ഒരുപോലെ തന്നെയാണ് അനുഷ്ക എല്ലാവരോടും പെരുമാറിയത്. സിനിമയിൽ അഭിനയിക്കാത്ത പെൺകുട്ടി എങ്ങനെയാണോ അങ്ങനെയാണ് അനുഷ്ക. അവർക്ക് അഭിനയം വേറെ ജീവിതം വേറെ എന്ന രീതിയാണ് എന്നാണ് ഉണ്ണി മുകുന്ദൻ പറഞ്ഞത്. എന്നാൽ ഈ പഴയ വീഡിയോ കുത്തിപ്പൊക്കിയ ആരാധകർ ധൈര്യമായി പോയി പെണ്ണു ചോദിക്കൂവെന്നാണ് കമന്റിലൂടെ നടനെ ഉപദേശിക്കുന്നത്. മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനം കണ്ടെത്തിയ നടനാണ് ഉണ്ണി മുകുന്ദൻ. ഇന്ന് യുവനടന്മാരിൽ പ്രധാനിയായ ഉണ്ണി നടൻ എന്നതിലുപരി നിർമ്മാതാവ് കൂടിയാണ്.